എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായല്ലേ ഈ സൗണ്ട് കേട്ടിട്ട്. ഇത് ഞാനിപ്പോൾ വന്ദേ ഭാരത്തിൽ യാത്ര ചെയ്ത ഒരു എക്സ്പീരിയൻസും what I eat in വന്ദേ ഭാരത്തും കൂടി ചേർന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ വന്ദേ ഭാരത് കയറുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ വന്ദേ ഭാരത്തിൽ കയറുന്നത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിനാണ് അവിടുന്ന് വന്ദേ ഭാരത് തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നത്. കൃത്യം ഒരു മിനിറ്റ് മാത്രമേ ആ റെയിൽ സ്റ്റേഷനിൽ ഈ ട്രെയിൻ നിർത്തിയുള്ളൂ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു വന്ദേ ഭാരത് യാത്ര. കാരണം ആദ്യമായിട്ട് കാണുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ, ഒരു കൊച്ചുകുട്ടിയുടെ എക്സൈറ്റ്മെന്റ് ഒക്കെ എനിക്ക് ആ വന്ദേ ഭാരത് കണ്ടപ്പോഴും അതിൽ കയറിയപ്പോഴും ഒക്കെ അനുഭവപ്പെട്ടു. ആദ്യമായിട്ടൊക്കെ നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, അതുപോലെ. അങ്ങനെ ആദ്യമായിട്ട് വന്ദേ ഭാരതിനകത്ത് കയറി ഇരുന്നു. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ സ്നാക്സ് കൊണ്ട് തന്നിട്ടുണ്ട്. ഒരു ട്രെയിൻ നിറച്ച് കുറച്ച് സ്നാക്സ് കൊണ്ട് തന്നിട്ടുണ്ട്. ഒരു ബട്ടർ ബൺ പോലത്തെ ക്രീം ബൺ ഉണ്ടായിരുന്നു, വടയുണ്ടായിരുന്നു, പിന്നെ ഒരു സ്നാക്സ്, അത് ചിവിട എന്ന് പറഞ്ഞിട്ട് അവിൽ ഫ്രൈ ചെയ്ത പോലത്തെ ഒരു സ്നാക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് കഴിച്ചു നോക്കിയായിരുന്നു. അത് മുഴുവൻ കഴിച്ചു നോക്കി, ഉപ്പ് കുറച്ച് ജാസ്തിയായിട്ട് തോന്നി. പിന്നീടുണ്ടായിരുന്നത് കപ്പലണ്ടി മുട്ടായിയാണ്. അത് പൊട്ടിച്ചില്ല, ഞാൻ ഇങ്ങെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒരു സാഷേ പാക്കാണ് ഉണ്ടായിരുന്നത്. വട കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കെച്ചപ്പാണെന്ന് തോന്നുന്നു. പിന്നെയുള്ള ഈ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ടീ കിറ്റാണ്. അവർ ഇതിനോടൊപ്പം നമുക്ക് ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളം തന്നിട്ടുണ്ടായിരുന്നു. ഈ ടീ കിറ്റിലെ ചായ ചായ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇത്രയുമായിരുന്നു സ്നാക്സ് ഐറ്റംസ് ആയിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ ആദ്യം എക്സ്പീരിയൻസ് ചെയ്തത് ആ ക്രീം ബണ്ണ് തന്നെയാണ്. തുടക്കത്തിൽ എനിക്കത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. പക്ഷെ പിന്നീട് ഞാനത് മുഴുവനായിട്ട് കഴിച്ചു. എൻ്റെ മുഖം ഉറങ്ങിയതുപോലെ ഇരിക്കുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട, ഹെക്റ്റിക്കായൊരു യാത്രയായിരുന്നു. കാരണം ഞങ്ങൾ വന്നതിൻ്റെ തലേന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചത്. മാവേലിക്ക് അന്ന് രാവിലെ എത്തുകയും അന്ന് അവിടെ ഒരു ഫംഗ്ഷൻ, കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം മറ്റാരുടെയുമായിരുന്നില്ല, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു. പക്ഷേ അടുത്ത ദിവസം തന്നെ വരാൻ കാരണം മോന് എൻട്രൻസ് എക്സാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഉടനെ തന്നെ മടങ്ങിയത്. ഞാനും മോനുമാണ് തിരിച്ച് ഇങ്ങോട്ട് മടങ്ങിയത്. ക്രീം ബണ്ണ് ഫുള്ളും കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് ചായ ഇടാനുള്ള ശ്രമത്തിലാണ്. ആ കിറ്റ്, ഇത് മോന് കിട്ടിയ കിറ്റാണ്. മോനാണ് ഇതിപ്പോൾ ചായ ഉണ്ടാക്കുന്നത്. മോൻ്റെ കിറ്റാണ് പൊട്ടിച്ചിട്ട് ആ ഗ്ലാസ്സിൽ ഇട്ട് അത് നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത് അത്ര കുടിച്ചിട്ട് ഇഷ്ടം തോന്നിയില്ല. ചായയോടുള്ള, നമുക്ക് സാധാരണ ചായ കുടിച്ചുള്ള ശീലം കൊണ്ടായിരിക്കാം ഈ ഒരു ചായ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് പറയണ്ടല്ലോ, ചായ ഒരു വികാരമാണല്ലോ. അപ്പോൾ അത് ഇതെനിക്കത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. ജിഞ്ചറിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് നിന്ന് തോന്നി. പിന്നെ ഞാൻ എൻ്റെ ഇതിലുള്ള ചായ കിറ്റ് കലക്കിയില്ല, കാരണം ആ ചൂടുവെള്ളം മാത്രമായിട്ടാണ് ഞാൻ അങ്ങ് കുടിച്ചത്. രാത്രി എട്ട് മണി കഴിഞ്ഞപ്പോൾ ഡിന്നർ കൊടുത്തു തുടങ്ങി. ഏകദേശം എറണാകുളം സ്റ്റേഷൻ വിട്ടു എന്ന് തോന്നുന്നുണ്ട്. ഇതിൽ നമ്മൾ വെജ് ഫുഡാണ് എടുത്തത്. ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ തന്നെ അത് മെൻഷൻ ചെയ്തിരുന്നു.
ഇതിപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് പനീർ കറിയാണ്. പനീർ കറി കഴിച്ചു നോക്കിയിട്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് പരിപ്പ് കറിയാണ്. അത് dal, north Indian style dal curry അതാണെന്ന് തോന്നുന്നു. അത് ഞാൻ അത്ര കഴിച്ചില്ല. അത് ഈ പിന്നെ ഉണ്ടായിരുന്നത് വൈറ്റ് റൈസാണ്. സാധാരണ രാത്രിയിൽ ഞാൻ ചോറ് കഴിക്കാൻ താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് വൈറ്റ് റൈസ് കുറച്ചൊന്ന് ആ ദാൽ കറിയും കൂട്ടി ഒന്ന് കഴിച്ചതേ ഉള്ളൂ. കൂടുതൽ കഴിക്കാനാണെന്ന് തോന്നുന്നുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്കുവരട്ടി അല്ലെങ്കിൽ ഒരു തോരൻ പോലെ ഒരു മിക്സഡ് ഫ്രൂട്ട് അച്ചാർ ഒരു സാഷെ പാക്ക് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ചപ്പാത്തി ഒരു അലുമിനിയം ഫോയിൽ പൊതിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചപ്പാത്തിയും പനീർ കറിയും മാത്രമാണ് കഴിച്ചത്. ചൂടോടുകൂടിയും നല്ല നീറ്റുമൊക്കെ ആയിട്ട് തന്നെയാണ് അവർ സെർവ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു പേപ്പർ കവറിനകത്ത് സ്പൂണും ഫോർക്കും തന്നിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു ഇതിൽ ബോക്സിൽ രസഗുള കൂടി തന്നിട്ടുണ്ട്. എനിക്ക് രസഗുളയാണ് കിട്ടിയത്. മോന് ഒരു ചെറിയ കപ്പിൽ തൈരാണ് കിട്ടിയത്. പിന്നെ ഇതിൽ ഫുഡ് പ്രീ ഓർഡർ ചെയ്തില്ലെങ്കിലും ഇവിടുന്ന് നമ്മൾ പൈസ കൊടുത്താൽ നമുക്ക് ഫുഡ് കിട്ടുന്നതാണ്. അങ്ങനെ മൂന്നരയ്ക്ക് തിരിച്ച ട്രെയിൻ പത്തേ നാൽപ്പതായപ്പോൾ ട്രിവാൻഡ്രത്ത് എത്തി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വന്ദേ ഭാരതിലെ യാത്ര.